ഗൈസ്, മന്തി ഉണ്ടാക്കാൻ പോണ ഗൈസ്.
ഇത് നമ്മളെ മന്തിൻ്റെ സൈഡിൽ തൊട്ട് കൂട്ടാനുള്ള ചമ്മന്തികളാണ്.
ഇതെന്താണ് ഇതിന്റെ പേരെന്താ? അത് പറഞ്ഞ പറഞ്ഞാട്ടെ. ആ മുളക് അല്ല, ചുവന്ന മുളക് അല്ലേ?
നമ്മളിന്ന് ഉണ്ടാക്കുന്ന പിരിപിരി അൽഫാമാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഈ മുളകിൻ്റെ പരിപാടിയില്ലേ, ആ പരിപാടി ഒക്കെ ആക്കി മസാല ഒക്കെ ആക്കി കൂട്ടുകയാണിപ്പോൾ. എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട്, നോക്കുക. ഇനിയിപ്പോൾ അഥവാ പാളിയാലും ഇതാരും പിരിപിരിയല്ല എന്ന് പറയില്ലല്ലോ. ഈ മഹിഷ്മതി സാമ്രാജ്യത്തിൽ ഇത്രയും നന്നായി ഉള്ളി അരിയാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഞങ്ങളുണ്ടാക്കുന്ന മന്തിക്ക് വേണ്ടിയുള്ള ഒരു ജനതയുടെ കാത്തിരിപ്പാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. പൊള്ളിക്കാൻ കനലും ഗ്രില്ലും ഒന്നുമില്ലാത്തതുകൊണ്ട് അവസാനം ഞങ്ങൾ ചിക്കൻ പൊരിച്ചൊരു മന്തി ഉണ്ടാക്കാമെന്ന ആശയത്തിലേക്ക് എത്തി. ഇതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇതെനിക്ക് ഓണത്തിന് ഫോൺ വാങ്ങിയപ്പോൾ ആ കടക്കാരൻ തന്നതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇതെന്തിനാണ് ഗൈസ്? എന്തിനാണ് ഈ പ്രഹസനം? എന്തൊക്കെയോ അരിഞ്ഞതിലേക്കിടുന്നു ഗൈസ്. അടിച്ചുപോയി ഗൈസ്. ബാക്കിയുള്ള മുളകെല്ലാം എടുത്ത് ഉമ്മച്ചി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഇതാണ് സ്പെഷ്യലിസ്റ്റ്. ഇതെന്തുണ്ടാക്കുക? ഇതിന്റെ ചമ്മന്തി അല്ലേ?
വീണ്ടും ചിക്കൻ പൊരിച്ചുകൊണ്ടേയിരിക്കുന്നു. Chest number two on the stage. Mandi rice. ഇനി നിങ്ങളുടെ സമയം.
ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിൽ എന്തോ ഒരു സാധനം ഇട്ടു. എന്താണിത്? പിന്നെ നോക്കുന്നത് എന്തോ ഒരു പൊടി, എന്താണാവോ? പിന്നെ ദേ കുറേ വെള്ളം ഒഴിച്ചു. ഇനി ഈ വെള്ളമൊക്കെ തിളച്ചിട്ട് വേണം അരി അതിലേക്ക് ഇടാനെന്ന് തോന്നുന്നു. We are waiting. ദാ ഇവനാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഉപ്പാണ് കേട്ടോ, വേറെ ഒന്നല്ല.
എന്താ?
ഇനി ഇതിനാണോ കോയിനെ നിർത്തി പൊരിച്ചേ കോയിനെ നിർത്തി പൊരിച്ചേ എന്ന് പറയുന്നത്? ഇനി ഇതാണോ ഗൈസ് അത്? എന്തായാലും ഇത്. അപ്പോൾ പൊരിച്ച അൽഫാം പീസിൻ്റെ മുകളിൽ മേക്കപ്പ് ഇട്ട് കൊടുക്കണ സീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
ഒന്ന് കൂടി തുറക്കാനായില്ലേ?
നോക്കി നോക്കാം നമുക്ക്.
അപ്പം മന്തി ഏകദേശം സെറ്റായിട്ട് തോന്നണേ. നമുക്ക് നോക്കി നോക്കാം എന്താ സ്ഥിതിന്ന്. അപ്പം ഏകദേശം ഒരു മന്തി ആയിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. എപ്പോഴും ഇപ്പോൾ പൈസ കൊടുത്തിട്ട് ഏതെങ്കിലും ചെങ്ങായിമാരുണ്ടാക്കുന്ന മന്തി കഴിക്കണ്ടല്ലോ. എപ്പോഴേലും നമ്മളെ പുരേന്ന് ഉമ്മച്ചിയും പെണ്ണുങ്ങളൊക്കെ ഉണ്ടാക്കി തരണ നമ്മളെ മന്തി ഒന്ന് കഴിച്ചു നോക്കാലോ, എങ്ങനെയുണ്ട് നോക്കാലോ.
ഇത് തിന്നോ? രസമുണ്ടോ? സൂപ്പറുണ്ടോ? സൂപ്പറുണ്ടോ?